കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഇന്നലെ ഒരു പേര് കൂടി എഴുതി ചേർത്ത ദിവസമായിരുന്നു. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള പെൺകുട്ടിയായ സാബ്രിയുടെ അരങ്ങേറ്റമാണ് കലാമണ്ഡലത്തിൽ പുതുചരിത്രം എഴുതിയത്.
ചുട്ടികുത്തി കളിയാടി കഥ പറഞ്ഞ് സാബ്രി നടന്നെടുത്തത് ചരിത്രത്തിലേക്കാണ്. കേരള കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ സാബ്രിയെ കൂടാതെ മറ്റ് ആറ് കുട്ടികൾ കൂടി അരങ്ങേറി. സാബ്രി ഉൾപ്പെടെ അഞ്ചു കുട്ടികൾ പുറപ്പാട് ചടങ്ങിൽ കൃഷ്ണവേഷത്തിൽ അരങ്ങിലെത്തുമ്പോൾ മറ്റ് രണ്ടു പേർ ലവകുശന്മാരായാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് സാബ്രി കഥകളി അഭ്യസിക്കാൻ തൃശൂർ ചെറുതുരുത്തിയിലെ കലാമണ്ഡലത്തിലെത്തുന്നത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള പെൺകുട്ടി കഥകളി അഭ്യസിക്കാൻ എത്തിയപ്പോൾ കലാമണ്ഡലത്തിൽ അന്നു പിറന്നത് പുതുചരിത്രമായിരുന്നു.
പഠിപ്പിക്കുന്ന അനിലാശാനാണ്. അനിൽകുമാർ ആശാനാണ് എന്നെ കളരി പഠിപ്പിക്കുന്നത്. കൃഷ്ണവേഷത്തിലാണ് എത്തുന്നത്. വളരെ നന്ദിയുണ്ട്, പിന്നെ സന്തോഷമുണ്ട്.
ഇടമുളയ്ക്കൽ തേജസ്സിൽ പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ നിസാം അമ്മാസിന്റെയും അനീഷയുടെയും മകളാണ് സാബ്രി.
കഥകളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വർഷമോ മൂന്ന് വർഷം കൊണ്ട് പഠിക്കാൻ പറ്റുന്നതല്ലല്ലോ. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും എടുക്കും ഇവർ നല്ല രീതിയിലൊരു സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ട് മാറണമെങ്കിൽ. അത് പിന്നെ അവരുടെ എല്ലാം കഴിവാണ്. അവരുടെ ടാലൻ്റ് അനുസരിച്ച് അവർ മാറി വരും. കണക്ക് പിന്നെ ഇനിയുള്ള നമ്മളൊരു പാത ഇങ്ങനെ മുന്നിലുണ്ട്. അതിനെ അവൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആദ്യമായി എത്തിയപ്പോൾ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാണ് ആദ്യ മുദ്രകൾ പകർന്നു നൽകിയത്. അധ്യാപകൻ കലാമണ്ഡലം അനിൽകുമാറിന്റെയും മറ്റ് അധ്യാപകരുടെയും ശിക്ഷണത്തിലായിരുന്നു പിന്നീട് പഠനം.
പണ്ട് ഞങ്ങ ഞങ്ങളുടെ അറിവിൽ ഹൈദരാലി ആശാനൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നീട് സാബ്രിയാണ് ഇവിടെ കഥകളി വേഷത്തിന് വരികയും അത് വളരെ താല്പര്യത്തോടു കൂടി തന്നെ കുട്ടി പഠിക്കുകയും ചെയ്യുന്നുണ്ട്.
ചരിത്ര നിമിഷത്തെ ഹർഷാരവത്തോടെയാണ് സദസ്സും വരവേറ്റത്. Twenty four Thrissur.
എന്തായാലും നല്ല കാര്യമാണ്, ആശംസകൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.